നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാവരുടെ മേലുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മോടുകൂടെ ഇമ്മാനുവൽ. വലിയ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. സമാധാനം. അവൻ അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ക്രിസ്തു കടന്നു വരുമ്പോൾ അവിടുത്തെ ജീവിതം പലർക്കും അരോചകമായി തീർന്നു, സമാധാനമില്ലാത്തതായി തീർന്നു, ഹേറോദോസിനെ പോലെയുള്ളവർക്ക്. കാരണം അവിടുന്ന് പ്രഖ്യാപിച്ചത് സമാധാനമാണ്, ശാന്തിയാണ്, നീതി നടപ്പാക്കുവാനാണ് അവിടുന്ന് വന്നത്. അപ്പോൾ തിന്മയുടെ ശക്തികൾക്ക് അവിടെ പ്രസക്തിയില്ലാതാകുന്നു. അവർ എല്ലാ ശക്തിയും സംഭരിച്ച് നന്മയ്ക്കെതിരെ പോരാടുകയാണ്. അവിടെ വധിക്കപ്പെട്ടത് നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ്. സമാധാനത്തിന് വേണ്ടി സമാധാനത്തിന് രാജാവ് കടന്നു വരുമ്പോൾ തിന്മയുടെ രാജാവ് വധിച്ചത് നൂറുകണക്കിന് കുഞ്ഞുങ്ങളെയാണ്, രക്തസാക്ഷികളെയാണ്. സമാധാനത്തിന് വേണ്ടി എന്നും നിൽക്കുകയാണ്. സമാധാനത്തിന് രാജാവ് കടന്നു വരുമ്പോൾ തിന്മയുടെ രാജാവ് കീഴടങ്ങ് കീഴടങ്ങുന്നു. പക്ഷെ അതിനു മുൻപ് രക്തച്ചൊരിച്ചിലുണ്ടാവുകയാണ്. ആ ചരിത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നും. അതാണ് ആധുനിക കാലഘട്ടത്തിലും രക്തസാക്ഷികൾ സഭയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ ആറു മിനിറ്റിലും ഒരു ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്. മെക്സിക്കോയിൽ ഈ അടുത്ത നാളുകളിൽ കൊല്ലപ്പെട്ട വൈദികർ, സൗത്ത് അമേരിക്കയിൽ വധിക്കപ്പെട്ടവർ, പീഡിപ്പിക്കപ്പെടുന്നവർ, നമ്മുടെ ഏഷ്യയിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യത്ത് രാജ്യങ്ങളിൽ എത്രയോ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ഈ ഭാരതത്തിലും വിശ്വാസത്തിന് വേണ്ടി വിശ്വാസി എന്നതിൻ്റെ പേ പേരിൽ മാത്രം നീതി നിഷേധിക്കപ്പെടുന്നവർ എത്രയോ ആയിരങ്ങളാണ്. എന്തുകൊണ്ട് സഭയിൽ രക്തസാക്ഷിത്വം? അതാണ് സഭയ്ക്ക് കരുത്ത് നൽകുന്നത്. അതാണ് സഭയുടെ ശക്തി. അവരുടെ ചുടുനിണമാണ് സഭയുടെ വിത്ത്. അതിൽ നാം പരാജയപ്പെടാൻ പാടില്ല. ധീരതയോടുകൂടി അതിനെ സ്വീകരിക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ് രക്തസാക്ഷികളുടെ ജീവിതം. ഈ എപ്പിസോഡിൽ നാം പഠിക്കുന്നത് വിശുദ്ധ ഐറിൻ.
വിശുദ്ധ ഐറിൻ സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ ക്രിസ്തുവിനെ അനുഭവിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്ത കന്യകയായ രക്തസാക്ഷിയാണ് വിശുദ്ധ ഐറിൻ. മാസിഡോണിയയിലെ വിജാതീയ രാജാവായിരുന്ന ലിച്ചനിയൂസിൻ്റെ മകളായിരുന്നു വിശുദ്ധ ഐറിൻ. പിതാവിൻ്റെ കോപത്തിന് പാത്രമായി തൻ്റെ ഏക മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച ക്രിസ്തുവിരോധിയായിരുന്നു വിശുദ്ധ ഐറിൻ്റെ പിതാവ്. തൻ്റെ പിതാവിൻ്റെ മാനസാന്തരത്തിനായി കാത്തുനിൽക്കാതെ കർത്താവിൻ്റെ സേവനത്തിനായി തന്നെ തന്നെ സമർപ്പിക്കുകയും കഠിന തപസ്സും പ്രായശ്ചിത്തവും വിശുദ്ധ ഐറിൻ അനുഷ്ഠിച്ചു പോരുകയും ചെയ്തിരുന്നു.
മാലാഖയാൽ ജ്ഞാനസ്നാനവും മൂറോൻ തൈലാഭിഷേകവും നൽകപ്പെട്ട വിശുദ്ധയ്ക്ക് ഐറിൻ എന്ന നാമവും ദൈവദൂതനാൽ നൽകപ്പെട്ടിരുന്നു. അവളുടെ ജീവിതം ചുവന്ന നറുപുഷ്പമായി തീരേണ്ടതാണെന്ന സത്യം അവൾക്ക് നേരത്തെ തന്നെ വെളിപ്പെടുത്തി കിട്ടിയിരുന്നു.
ഈ ഐറിൻ എന്നുള്ള പേര് ധാരാളം നാം കേട്ടിട്ടുള്ളതാണ്. ധാരാളം നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾക്ക് ഐറിൻ എന്ന മനോഹരമായ പേരുണ്ട്. സമാധാനം എന്നാണ് ഈ ഐറിൻ എന്ന പേരിൻ്റെ അർത്ഥം. മാസിഡോണിയയിലെ മഗ്ദോൺ എന്ന സ്ഥലത്ത് നാലാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് വിശുദ്ധ ഐറിൻ ജനിക്കുന്നത്. മാസിഡോണിയനിലെ രാജാവായ രാജാവിൻ്റെ മകളായിരുന്നു വിശുദ്ധ ഐറിൻ. അവളുടെ പേര് പെൻലോപ്പ് എന്നായിരുന്നു. അവളുടെ പിതാവ് ലിച്ചിനിയൂസ് രാജാവായിരുന്നതുകൊണ്ട് വളരെയധികം സൗകര്യങ്ങളോടുകൂടിയാണ് അവൾ വളർന്നു വന്നത്. അവൾക്ക് തന്നെ താമസിക്കുവാൻ പ്രത്യേകമായിട്ടുള്ളൊരു സംവിധാനം, പതിമൂന്ന് ദാസികളും അവളോടൊപ്പം മറ്റൊരു കൊട്ടാരത്തിലുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ലിച്ചിനിയൂസിൻ്റെ ഭാര്യ രാജ്ഞി വിശ്വാസം സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു. ക്രൈസ്തവരുടെ ക്രൈസ്തവരെക്കുറിച്ച് കേൾക്കുകയും വിശ്വാസം അവൾക്ക് ക്രിസ്തുവിനെക്കുറിച്ച് പരിചയമുണ്ടായിരുന്നു. ഇവളെ പ്രത്യേകമായിട്ട് പെൻലോപ്പിനെ പ്രത്യേകമായ ഒരു സ്ഥലത്ത് താമസിപ്പിക്കാനുള്ള കാരണം, ഒന്ന്, ലൗകികമായിട്ടുള്ള മറ്റാരും തന്നെ അവളെ മോഷ്ടിച്ചു കൊണ്ട് പോകാൻ പാടില്ല, സ്വാധീനത്തിൽ പെടാൻ പാടില്ല, പിന്നെ വളർന്നു വരുന്ന ക്രിസ്തീയ വിശ്വാസം അവളിൽ ഉണ്ടാകാനും പാടില്ല. ഈ ഒരു ലക്ഷ്യമായിരുന്നു രാജാവിനുണ്ടായിരുന്നത്. അപ്പോൾ ഈ കെട്ടിടത്തിൽ അവളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അധ്യാപകനെ നിയോഗിക്കുകയാണ്, അപ്പേലിയൻ. അപ്പേലിയന് ഭാഗ്യവശാൽ വിശ്വാസമുള്ളായിരുന്ന ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഇത് രാജാവിന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പേലിയൻ പെൻലോപ്പിന് വിശ്വാസം നല്ല പാഠങ്ങൾ പകർന്നു നൽകുന്നതിനോടൊപ്പം വിശ്വാസവും പതുക്കെ പതുക്കെ അവൾക്ക് പകർന്നു നൽകി. അവൾ ഈ അവസരത്തിൽ അവൾക്കൊരു ദർശനമുണ്ടാകുകയാണ്. അവൾ മേശപ്പുറത്തേക്ക് അവൾക്ക് മേശപ്പുറത്തേക്ക് ഒരു പ്രാവ് ഒലിവിൻ്റെ ഒരു ഒരു ചെറിയ കമ്പ് കൊണ്ടുവന്നിടുന്നു. ഒരു മലങ്കാക്ക ഒരു പാമ്പിനെ തൻ്റെ മേശപ്പുറത്തേക്ക് കൊണ്ടുവന്നിടുന്നു. ഒരു പ്രാവ് ഒരു പൂക്കളുടെ ഒരു കൂട്ടം അത് കൊണ്ടുവന്ന് മേശപ്പുറത്തേക്കിടുന്നു. ഈ വലിയ ഈ ഒരു ദർശനത്തെക്കുറിച്ച് അപ്പേലിയനോട് ചോദിച്ചു, ഇങ്ങനെയൊരു ദർശനം എനിക്കുണ്ടായല്ലോ, ഇതെന്താണെന്ന്. അപ്പോൾ അപ്പേലിയൻ അതിന് നല്ലൊരു വ്യാഖ്യാനം നൽകി. പ്രാവ് നിനക്ക് ലഭിക്കുന്ന വിശ്വാസം, പ്രാവ് കൊണ്ടുവന്ന ഒലിവിൻ്റെ ശിഖരങ്ങൾ ദൈവത്തിൻ്റെ വചനവും സമാധാനവും.
മലങ്കാക്ക കൊണ്ടുപോകുന്ന പാമ്പ് നീ നാളെ അനുഭവിക്കുവാൻ പോകുന്ന പീഡകളുടെ പ്രതീകമാണ്. പരുന്ത് നിനക്ക് കൊണ്ടുവന്ന പൂക്കൾ നീ അതിൽ നേടുന്ന വലിയ വിജയം. നിന്നെ ദൈവത്തിൻ്റെ വലിയൊരു ഉപകരണമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ദർശനത്തിന് വ്യാഖ്യാനം കിട്ടിയപ്പോൾ അവൾക്ക് കൂടുതൽ ആവേശമായി. അവൾ അപ്പേലിയൻ പറഞ്ഞു കൊടുത്ത മനോഹരമായ പാഠങ്ങൾ ഹൃ ഹൃദ്യസ്ഥമാക്കുകയും വിശുദ്ധമായ ജീവിതം, ഈശോയോടുള്ള ആഴമായ സ്നേഹം അവളിൽ വർദ്ധിക്കുകയും ചെയ്തു. തുടർന്ന് അവൾക്ക് കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു മാലാഖ അവളോട് അവളുടെ അടുത്തെത്തി. ആ കൂടെ ഒരാളും കൂടിയുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, പൗലോസ് അപ്പസ്തോലൻ്റെ ശിഷ്യൻ വിശുദ്ധ തിമോത്തി. തിമോത്തി അവൾക്ക് എല്ലാം പറഞ്ഞു കൊടുത്തു. ദൈവിക രഹസ്യങ്ങൾ അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്നു, പക്ഷെ ദൈവം അവൾക്ക് വിശുദ്ധ തിമോത്തിയിലൂടെ വെളിപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ സമാപനത്തിൽ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവൾ തൻ്റെ കൂടെയുള്ള പതിമൂന്ന് പേരെയും അവർ ജ്ഞാനസ്നാനവും അതുപോലെ സ്ഥൈര്യലേപനവും സ്വീകരിക്കുകയാണ്. അവർ വിശ്വാസം സ്വീകരിച്ചു. ഈ അവസരത്തിൽ അവളുടെ പിതാവ് ലിച്ചനിയൂസ് അവളോട് പറഞ്ഞു, നിനക്ക് വിവാഹപ്രായമായി, വിവാഹം കഴിക്കണം. പക്ഷേ അവൾ തൻ്റെ പിതാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ വിവാഹം ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു, ഇനി ഞാൻ ആരെ വിവാഹം കഴിക്കാനുള്ളത്? നീ ആരെ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്? ഞാൻ എൻ്റെ മണവാളനെ. ആരാണ് മണവാളൻ? ഈശോ. ഇത് കേട്ടപ്പോഴേക്ക് രാജാവ് അത്ഭുതപ്പെട്ടു പോയി. ആ അമ്പരപ്പ് അദ്ദേഹത്തിലുണ്ടായി. രാജ്ഞിയോട് പറഞ്ഞു, ഇവളൊരാളെ വിവാഹം കഴിച്ചത്രേ, ഇവളുടെ ഭാവനയാണ് ക്രിസ്തുവിനെ വിവാഹം കഴിച്ചു എന്ന്. അപ്പോൾ ആ രാജ്ഞി ക്രിസ്ത്യാനിയായിരുന്നുകൊണ്ട് വിശ്വാസമുണ്ടായിരുന്നതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അതൊരു നന്മയുള്ള കാര്യമല്ലേ, സന്തോഷമുള്ള കാര്യം, നമ്മളുടെ മകൾ വിശ്വാസം സ്വീകരിച്ചു. ഇത് കേട്ടപ്പോഴേക്കും രാജാവിന് കോപമുണ്ടായി. രാജ്ഞിയെ അപ്പോൾ തന്നെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. മകൾ അവളുടെ വിശ്വാസത്തിൽ നിന്ന് പിൻവാങ്ങുകയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കുതിര ചവിട്ടി അവളെ അവളെ കൊല്ലുവാനുള്ള ആജ്ഞയും പട്ടാളക്കാർക്ക് കൊടുത്തു. അത് കാണുവാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് കരുതി രാജാവ് അതോടൊപ്പം തന്നെ അത് കാണുന്നതിന് വേണ്ടി അവിടെ തന്നെ അതിനടുത്തെത്തി. അഞ്ച് കുതിരകൾ അഞ്ച് കുതിരകളെ അവളെ അയച്ച് ചവിട്ടി അവൾ കൊല്ലപ്പെടട്ടെ. പക്ഷെ ആ അവസരത്തിൽ കുതിരകളെ കൊണ്ടുവരുമ്പോഴേക്കും ആ ചവിട്ട് രാജാവിനാണ് അപ്രതീക്ഷിതമായിട്ട് ഏറ്റത്. അദ്ദേഹം മരിച്ചു വീഴുകയാണ് അവിടെ. പക്ഷേ ഇവിടെ ആരംഭിക്കുകയാണ് സുവിശേഷ പ്രഘോഷണം. ആയി അവൾ തൻ തനിക്ക് ലഭിച്ച ആ വിശ്വാസത്തിൽ ഈ രാജാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും മരിച്ചു എന്നെല്ലാവരും കരുതി രാജാവ് എഴുന്നേറ്റ് വരികയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ജീവൻ തിരികെ കിട്ടുകയാണ്. ആ ജീവൻ തിരികെ കിട്ടുന്ന രാജാവ് അപ്പോൾ തന്നെ തൻ്റെ തനിക്ക് ഇവൾ തീർച്ചയായിട്ടും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുകയാണ്, അവളോടൊപ്പം ചേരുകയാണ്, അവളുടെ വിശ്വാസം അംഗീകരിക്കുകയാണ്. അവൾക്ക് പുതിയൊരു പേര് കിട്ടുകയാണ്. പെൻലോപ്പ് എന്നുള്ള പേര് മാറി അവൾ ഐറിൻ, സമാധാനം എന്ന പേര് സ്വീകരിക്കുകയാണ്. അപ്പോൾ അവളുടെ മാമോദീസായും എല്ലാം അംഗീകരിക്കപ്പെട്ടു. രാജാവും ക്രിസ്ത്യാനിയായി തീർന്നു. ആ ഒരു വിശ്വാസത്തിൽ രാജാവ് അതിൻ്റെ തീഷ്ണതയിൽ ആ രാജാവ് ആ കൊട്ടാരം തന്നെ ഉപേക്ഷിച്ചു, രാജ്യം തന്നെ ഉപേക്ഷിച്ചു.
തൻ്റെ പിതാവിനാൽ ക്രൂരമർദ്ദനങ്ങളും പീഡനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടും സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കാതെ മരണത്തെ വെല്ലുവിളിച്ച വിശുദ്ധ ഐറിൻ തൻ്റെ പിതാവിനെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തി. തുടർന്നും വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന വിശുദ്ധയുടെ ജീവൻ സർവശക്തനാൽ സംരക്ഷിക്കപ്പെട്ടു പോന്നു. പുതിയതായി അധികാരത്തിൽ വന്ന സെഡേസിയൂസ് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൽ ഐറിനെ വിലക്കുകയും വിജാതീയ ദേവന്മാർക്ക് ബലിയർപ്പിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. ആജ്ഞകൾ നിഷേധിച്ച വിശുദ്ധയെ സർപ്പങ്ങളും അണലികളുമുള്ള കുഴിയിൽ തള്ളിയിട്ടു. അവൾക്ക് ഒന്നും സംഭവിച്ചില്ല എന്നു മാത്രമല്ല, മാലാഖ അവൾക്ക് പത്തു ദിവസം ഭക്ഷണം നൽകുകയും ചെയ്തു. കൂടുതൽ പീഡനങ്ങൾക്ക് അവളെ ഇരയാക്കിയെങ്കിലും നിരവധി ജനങ്ങൾ അവളിൽ ആവേശം ഉൾക്കൊണ്ട് ക്രിസ്തുവിശ്വാസം സ്വീകരിക്കുവാൻ മുൻപോട്ടു വന്നു. ജനങ്ങളുടെ വിശ്വാസക്കോട്ടയിൽ വിശുദ്ധയെ സംരക്ഷിക്കപ്പെടുകയും രാജാവിനെ തുരത്തുകയും ചെയ്തു. തുടർന്നു വന്ന അധികാരികളും വിശുദ്ധയെ നിഷ്ഠൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയാക്കി. വചനപ്രഘോഷണത്തിലൂടെ അതിജീവനത്തിൻ്റെ പാത പിന്തുടർന്ന വിശുദ്ധ ഐറിനെ പേർഷ്യൻ രാജാവ് സപ്പോർ രണ്ടാമൻ്റെ കാലത്ത് ശിരച്ഛേദം നടത്തുകയുമാണുണ്ടായത്.
തുടർന്ന് വന്ന രാജാവ് ഐറിനെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. ഐറിൻ സുവിശേഷത്തിൻ്റെ പ്രഘോഷണം ആ കാലഘട്ടത്തിൽ തന്നെ ഐറിൻ ഒരു വിശുദ്ധയാണെന്നും വലിയ അത്ഭുതങ്ങൾ അവളിലൂടെ നടക്കുന്നുണ്ടെന്നും നാട്ടിലെല്ലാം അറിഞ്ഞു. അവളുടെ അടുത്ത് ആയിരങ്ങൾ വരുവാൻ തുടങ്ങി. രോഗികളായിട്ടുള്ളവർ, വേദന അനുഭവിക്കുന്നവർ, ഉപദേശം തേടി വരുന്നവർ, അവൾക്ക് ആ പ്രദേശത്ത് വലിയ സ്വാധീനമുണ്ടായി. തുടർന്ന് വന്ന രാജാവ് അവളെ പീഡിപ്പിക്കുവാൻ പരിശ്രമിച്ചെങ്കിലും പെട്ടെന്ന് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ രാജാവായി വന്നെങ്കിലും വീണ്ടും ഐറിനെ, വിശുദ്ധ ഐറിനെ പീഡിപ്പിക്കുവാൻ പരിശ്രമിച്ചു. പക്ഷേ ഐ ഒരു മിന്നലേറ്റ് ഈ മകനും രാജാവിൻ്റെ മകനും മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കടന്നുപോയ രാജാക്കന്മാരെല്ലാം വിശുദ്ധ ഐറിന് പ്രത്യേകമൊരു പ്രാഭവം, പ്രത്യേകമായൊരു കഴിവ്, ഒരാത്മീയ ശക്തി ദൈവം നൽകിയിരുന്നു. അവളുടെ അത്ഭുത പ്രവർത്തനങ്ങൾ അവിടെ എല്ലായിടത്തും മുഴുവൻ സ്ഥലങ്ങളിലും പെട്ടെന്ന് വ്യാപിച്ചു. അവൾ വളരെ പ്രസിദ്ധിയായി തീർന്നു. ആ ഒരു നഗരത്തിൽ നിൽക്കാതെ തൊട്ടടുത്ത നഗരങ്ങളിലേക്കും അവൾ സുവിശേഷം പ്രഘോഷിച്ചു. എ ഡി മുന്നൂറ്റി എൺപത്തി നാലിലാണ് എഫേസൂസിൽ വെച്ചാണ് വിശുദ്ധ ഐറിൻ രക്തസാക്ഷിയായി തീരുന്നത്. അവൾ അവളുടെ ശിരസ് ഛേദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്നൂറുകളുടെ ആരംഭത്തിൽ ജനിച്ച വിശുദ്ധ ഐറിൻ അത്ഭുതകരമായിട്ട് ദൈവം പ്രത്യക്ഷപ്പെട്ട് വിശ്വാസം നൽകി. അവൾക്ക് വലിയ രോഗശാന്തിക്കുള്ള, അവൾക്ക് അതിനുള്ള പ്രത്യേകമായ വരം, കഴിവ് അവൾക്ക് കൊടുത്തിരുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഈശോ പ്രവർത്തിച്ച അപ്പസ്തോലന്മാർക്ക് നൽകി അതേ അധികാരങ്ങളും അവകാശങ്ങളും ഈ പെൺകുട്ടിക്ക് നൽകി. എ ഡി മുന്നൂറ്റി എൺപത്തി നാലിലാണ് അവൾ രക്തസാക്ഷിണിയായി തീരുന്നത് എഫേസൂസിൽ വെച്ച്.
ശിരച്ഛേദം ചെയ്ത വിശുദ്ധയെ മണ്ണിൽ കുഴിച്ചിടുകയും എന്നാൽ ദൈവം തൻ്റെ മാലാഖയെ അയച്ച് ഉയിർപ്പിക്കുകയും ചെയ്തുവെന്നാണ് ഐറിനെക്കുറിച്ച് ഒരു വിശ്വാസ പാരമ്പര്യം നിലനിൽക്കുന്നത്. അവളെ ജീവനോടെ വീണ്ടും കണ്ട ഗവർണറും മറ്റനേകം ആളുകളും ക്രിസ്തുമതം സ്വീകരിക്കുകയും അവളുടെ ദൗത്യം തുടരുവാനായി കർത്താവ് അവളെ അനുവദിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിച്ചു പോരുന്നു. എന്നാൽ ദൈവദൂതന്മാർ ഐറിൻ്റെ ശരീരം സ്വർഗത്തിലേക്ക് സംവഹിച്ചു പോന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗ്രീസിലെ പോലീസുകാർ തങ്ങളുടെ മധ്യസ്ഥയായി വിശുദ്ധ ഐറിനെയാണ് വണങ്ങുന്നത്. യുവതി യുവാക്കന്മാർ വിവാഹം നടന്നു കിട്ടുവാനായി വിശുദ്ധയുടെ മാധ്യസ്ഥം തേടുന്ന പതിവ് നിലനിൽക്കുന്നു.
എത്ര മനോഹരമാണ് അവളുടെ ജീവിതം. അവൾ കടന്നുപോയ വഴികൾ എത്രയോ അത്ഭുതം നിറഞ്ഞതാണ്. ദൈവത്തെ അറിഞ്ഞുകൂടാത്ത, ഈശോയെ അറിഞ്ഞുകൂടാത്ത ഒരു പെൺകുട്ടി, ഒരു വിജാതീയനായ ഒരു രാജാവിൽ നിന്ന് ജനിച്ച പെൺകുട്ടി, ഒരു സാഹചര്യമില്ലാതിരുന്നിട്ടും ദൈവം അവൾക്ക് വിശ്വാസം നൽകുന്നു. താൻ കണ്ടുമുട്ടിയ യേശുവിനെ ഭർത്താവായിട്ട് സ്വീ മണവാളനായിട്ട് സ്വീകരിക്കുക, തുടർന്ന് സുവിശേഷം പ്രഘോഷിക്കുക, ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുക, അത്ഭുതങ്ങളും അടയാളങ്ങളിലൂടെ വചനം സ്ഥിരീകരിക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കുക ഒരു വിജാതീയ പെൺകുട്ടിയെ. എന്തൊരു അത്ഭുതകരമാണ്. എന്നാൽ അവൾ താൻ കണ്ടുമുട്ടിയ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനുള്ള ഒരു തീക്ഷ്ണത, കരുത്ത് ആ പെൺകുട്ടിക്ക് കിട്ടുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തണം. നമുക്ക് വിശുദ്ധ ഐറിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കണം. അവിടത്തേക്ക് വേണ്ടി താം നാം കണ്ടുമുട്ടിയ എത്രയോ ഭാഗ്യമുണ്ട്. മാമോദീസായിലൂടെ വിശ്വാസം സ്വീകരിച്ച നമുക്ക് ഈ ഐറിൻ്റെ ആവേശം ഉണ്ടോ? വിശുദ്ധ ഈ വിശുദ്ധ വിജാതീയ പാരമ്പര്യങ്ങളിൽ ജനിച്ച അവൾ, അവൾക്ക് വിഗ്രഹാരാധനയൊക്കെ ആയിരുന്നു പരിചയമുണ്ടായിരുന്നത്. എന്നാൽ ക്രിസ്തുവിനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുക നമുക്ക് നൽകുന്നൊരു വെല്ലുവിളിയാണ് ഈ കാലഘട്ടത്തിൽ. അവിടുത്തെ ജീവിത ക്രിസ്തുവിന് വേണ്ടി ജീവൻ ത്യജിച്ച, സഭയ്ക്ക് വേണ്ടി ജീവൻ ത്യജിക്കുന്ന എത്രയോ ആളുകൾ. എന്നാൽ പലപ്പോഴും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരാജയപ്പെട്ട് സഭയെ ഒറ്റുകൊടുക്കുന്നവരായിത്തീരുകയാണ്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സഭയുടെ സഭയെ അപമാനിക്കുന്നവരായി നാം പലപ്പോഴും മാറിപ്പോവുകയാണ് വിശ്വാസ ജീവിതത്തിൽ. നാം കണ്ടുമുട്ടിയ യേശുവിനെ നമ്മുടെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാൻ മടി കാണിക്കാറുണ്ട്. യഥാർത്ഥത്തിലുള്ള രക്തസാക്ഷിത്വം ഈ കാലഘട്ടം നമ്മോട് സുവിശേഷ പ്രഘോഷണം ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ഐറിൻ നമ്മുടെ മുമ്പിൽ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നു. എനിക്ക് വിശ്വാസമില്ലായിരുന്നു, അത്ഭുതകരമായി എനിക്ക് വിശ്വാസം ലഭിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ വേർപെടുത്താൻ കഴിയുകയില്ല. നമുക്ക് ആ ധീരത തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി കൽപ്പനകൾ ലംഘിക്കുന്നതിൽ, ഇല്ലാതാക്കുന്നതിൽ നമുക്കൊരു മടിയുമില്ല. പലപ്പോഴും കൊച്ചു നുണകൾ പറയുന്നതിന്, കൊച്ചു മോഷണങ്ങൾ നടത്തുന്നതിന്, തെറ്റായിട്ടുള്ള ജഡികമായ വ്യാപാരങ്ങളിലേക്ക് പോകുന്നതിന് ഒരു മനസാക്ഷിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പലപ്പോഴും വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമുക്ക് നാം കീഴടങ്ങിപ്പോവുകയാണ്. എന്നാൽ വിശുദ്ധ ഐറിനെ പോലെ ഏത് പ്രതിസന്ധിയിലും അവിടുത്തെ പ്രഘോഷിക്കുവാനുള്ള കരുത്ത് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ തൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നമുക്കായിട്ട് തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ നൽകിയതുപോലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റേതുമായ സന്ദേശം എന്നും ജീവിതത്തിൽ നിലനിർത്തണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ അവിടുന്ന് നമ്മുടെ മുൻപിലേക്ക് വെച്ച് നീട്ടുന്ന വെല്ലുവിളി, സത്യത്തിന് നീതിക്ക് വേണ്ടി ജീവിക്കുവാൻ, കൽപ്പനകൾ കൃത്യതയോട് പാലിക്കുവാനുള്ള വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കുവാനുള്ള ധൈര്യമുണ്ടോ എന്ന ചോദ്യമാണ് വിശുദ്ധ ഐറിൻ നമുക്ക് നൽകുന്നത്. വിശുദ്ധ ഐറിനോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, അത്ഭുതകരമായിട്ട് വിശുദ്ധ ഐറിൻ്റെ ജീവിതം ഞങ്ങൾക്ക് നൽകുകയാണ്. ആ രക്തസാക്ഷിയുടെ ചുടുനിണം സഭയ്ക്ക് കരുത്ത് നൽകിയതുപോലെ, ആയിരങ്ങൾക്ക് മാനസാന്തരം നൽകിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും മാനസാന്തരത്തിനിടയാകണമേ. ഞങ്ങൾക്ക് ലഭിച്ച മാമോദീസായിലൂടെ ലഭിച്ച വിശ്വാസം, ക്രൈസ്തവ സ്നേഹം എന്നും ആളിക്കത്തിക്കുവാനുള്ള കൃപ വിശുദ്ധിയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഒരിക്കലും തിന്മകളുടെ ശക്തികൾക്ക് കീഴടങ്ങാതെ വിശ്വാസത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി പങ്കുവെക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നമുക്ക് ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കാം അനുദിന ജീവിതത്തിൽ. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. വിശുദ്ധയുടെ മാധ്യസ്ഥ്യം നമുക്ക് അപേക്ഷിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗചരിച്ചോരേ Ninamaninja Kaladipadukal നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.